ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് മുളക് ബജി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ മുളക് ബജി ഉണ്ടാക്കുന്നതാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങളൊരു 50 ആൾക്കുള്ള മുളക് ബജിയാണ് കേട്ടോ ഇവിടെ റെഡിയാക്കുന്നത്. അതിന് കടലപ്പൊടി നമ്മൾ 250 എടുത്തിരിക്കുന്നത്, കോൺഫ്ലവർ 150, അരിപ്പൊടി 100 കേട്ടോ. നമ്മൾക്ക് 100 കുറച്ച് മൈദമാവ്, ഒരു 100 മൈദമാവും കൂടി നമ്മളിവിടെ ചേർക്കുന്നുണ്ട്. അതുപോലെ മുളക് നമ്മളൊരു 25 എണ്ണം എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന് ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ 50 എണ്ണം ആക്കിയിരിക്കുന്നത്. കുറച്ച് 2 സ്പൂൺ മുളക് പൊടി വേണം, കുറച്ച് കായവും വേണം കേട്ടോ. കായപ്പൊടി ഇത്രയും നമ്മൾ ഈ പൊടികൾ ചേർത്തിട്ട് നമ്മളതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുമിച്ചിട്ട് നമ്മളിങ്ങനെ കുറേ വെള്ളം ഒഴിക്കുന്നില്ല, എല്ലാവർക്കും അറിയുമായിരിക്കും. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററിയൊക്കെ നല്ലപോലെ തയ്യാറാക്കി വെച്ചതിലേക്ക് നമ്മൾ കുറച്ച് അപ്പക്കാരം കൂടി ചേർക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന മുളക് കേട്ടോ. ഈ മുളകിന് ചില മുളകുകൾക്ക് നല്ല എരിവുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇത് എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ബാറ്ററി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ, നല്ല പരുവായിട്ടുണ്ട്. അപ്പം ഇതേപോലെയാണ് മുറിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ മുളക് വേണമെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. നമ്മൾ ഇത്ര അപ്പക്കാരമുണ്ട് 50 ആൾക്കുള്ളിൽ കുറച്ചെടുത്ത്. അപ്പോൾ നമ്മൾ ഓയിലാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുളകിൻ്റെ എല്ലാം ഉള്ളൊക്കെ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഉള്ളു കളയണ്ട, കുറച്ച് എരിവ് വേണമെന്ന് എനിക്ക് തോന്നാം. എന്നിട്ട് നമ്മളത് എണ്ണയിലേക്ക് ഇങ്ങനെ മുക്കി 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 എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 50 ആൾക്കുള്ളതാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് നമ്മൾ ഉള്ളി കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരി നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് അടിക്കണം. അപ്പോൾ അടിപൊളി ചമ്മന്തി റെഡിയായി. പിന്നെ നമ്മൾ ഇഞ്ചി ചായ ഉണ്ടാക്കണം. അതിനൊരു പാത്രം വെള്ളം തിളപ്പിച്ചു, അതിലേക്ക് ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്ത് നമ്മളൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ട് അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട്, ഞാൻ ചായ കുടിക്കില്ല കേട്ടോ, പക്ഷേ അവിടെയുള്ള ഫ്രണ്ട്സ്മാരൊക്കെ കുടിച്ചിട്ട് അടിപൊളിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യം മുതൽ കാണണം, കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ടാണ് അതിന് ഇങ്ങനെ സൗണ്ടൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു മുളക് ബജിയാണ് ഇട്ടെടുത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു 3 മിനിറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു വീഡിയോ എടുത്താണ് ബീച്ച് സൈഡിലൊക്കെ പോയപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കുറേ വീഡിയോസായിട്ട് നമ്മൾ ഡെയിലിയും വരുന്നതായിരിക്കും കേട്ടോ. നമുക്കൊരു ക്യാൻറ്റീൻ കാറ്ററിങ്ങിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ക്ലാസ്സാണ് കേട്ടോ നമുക്കിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഇതാണ് കേട്ടോ ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.